ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് പോളേൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ ക്യാരറ്റ് പോള നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്ത് നോക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ടെണ്ണമാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും കൂടെ ചേർത്ത് ഇത് രണ്ടും കൂടെ ഈ നെയ്യിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്കൊന്ന് കോരി മാറ്റി വെക്കാം. പിന്നീട് ഇതേ നെയ്യിലേക്ക് ഒരു അരക്കപ്പോളം തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. പിന്നീട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ ക്യാരറ്റും കൂടെ ഈ ഒരു തേങ്ങ ചിരവിയതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഇത്തിരി കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. പിന്നീട് നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നീട് നമ്മളിതിലേക്ക് കുറച്ച് ഒരു ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റൊക്കെ ഏകദേശം വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. പിന്നീട് നമ്മളൊരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ അടിച്ചെടുത്ത ആ ബാറ്റർ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെച്ച ആ ക്യാരറ്റിൻ്റെ ഒരു മിക്സ് അതും കൂടെ ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു അണ്ടി മുന്തിരി അതിൽ നിന്ന് കുറച്ചും കൂടെ കുറച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോള തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഒരു സ്പാ സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ അതേപോലെ ഒരു കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ് ഈ ഒരു സോസ് പാനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ലെവലാക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കാം. സ്റ്റൗവിൽ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഈ ഒരു പോളക്ക് മുകളിലായിട്ട് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച ആ ക്യാരറ്റിൻ്റെ മിക്സിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അതെടുത്തിട്ട് ഈ ഒരു പോളക്ക് മുകളിലായിട്ട് വിതറി കൊടുക്കുക. പിന്നീട് ഇതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത അണ്ടി മുന്തിരി അതിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അണ്ടി മുന്തിരിയും കൂടെ ഈ പോളക്ക് മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ എല്ലാം വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ബാക്കി ടൈമും കൂടെ വേവിച്ചെടുക്കുക. അപ്പോൾ അടി കരിയാതിരിക്കാൻ നമ്മൾ വേറൊരു പഴയ പാനും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ ആയതിനു ശേഷം നമുക്കിതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട്. വേവായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് ഇതൊന്ന് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.